മുഖ്യമന്ത്രി ഭക്തനെന്ന് ആവർത്തിച്ച് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. പിണറായി ഭക്തനല്ല എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കഴിയില്ല. മുഖ്യമന്ത്രി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനായി പലതും ചെയ്യുന്നുണ്ട്. ദേവസ്വം ബോർഡ് നൽകിയ അയ്യപ്പ വിഗ്രഹം മുഖ്യമന്ത്രി സന്തോഷത്തോടെ സ്വീകരിച്ചുവെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു.
ഞങ്ങളെല്ലാം പ്രസംഗിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് തന്നതാരാണ്? സാക്ഷാൽ അയ്യപ്പനാണ് തന്നത്. പിണറായിയുടെ സ്വഭാവത്തിന് അറിയാമല്ലോ, ഇഷ്ടപ്പെടാത്ത കൊടുത്തെങ്കിൽ പുള്ളി അങ്ങോട്ട് കൊടുത്തേന്ന് പറഞ്ഞ സ്വഭാവക്കാരനാണ്. ആ അയ്യപ്പനെ കണ്ട് കൈ നീട്ടി സ്വീകരിച്ച് നെഞ്ചോട് ചേർത്ത് കൊണ്ടുപോവുകയാണ് ചെയ്തത്. അപ്പം അയ്യപ്പനോട് ഭക്തിയോ വിഭക്തിയോ എന്ന് നിങ്ങൾ കണക്കാക്കി വെച്ചാൽ മതി. അതുകൊണ്ട് ഭക്തനല്ല എന്ന് ആരെങ്കിലും പറഞ്ഞാൽ ഞാനത് വിശ്വസിക്കില്ല.
ആഗോള അയ്യപ്പ സംഗമത്തിന് ആളുണ്ടായില്ല എന്നത് അനാവശ്യ വിവാദമെന്ന് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിന് ശേഷം ആളുകൾ ഇല്ലാതെ പോയത് സംഘാടക വീഴ്ചയാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഉന്നമനത്തിനായി ആണ് ആഗോള അയ്യപ്പ സംഗമം നടത്തിയതെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു.
ആ ഹാള് മുഴുവൻ നിറയെ ആളുണ്ടായിരുന്നു. ശുഷ്കമായിരുന്നു എന്നൊക്കെ പറയുന്നതിന് ഞാനതിനൊന്നും മറുപടി പറയുന്നില്ല. വേദി കയറിയ വേദിയുടെ ലെഫ്റ്റ് സൈഡിൽ തന്നെ കുറേ അധികം ആളുകൾ സീറ്റ് കിട്ടാൻ നിൽപ്പുണ്ടായിരുന്നു. പിന്നെ കണ്ണാത്ര ദൂരത്തിലുള്ള ഭയങ്കര നീളത്തിലുള്ള പന്തൽ. പക്ഷെ അദ്ദേഹം പ്രസംഗിച്ച് കഴിഞ്ഞ ശേഷം പുറത്തോട്ടിറങ്ങിയപ്പോൾ കുറേ ആളുകൾ ഇറങ്ങി. അവർ ആ അറേഞ്ച്മെൻറ്റിൽ അവർക്കൊരു തകരാറ് പറ്റി എന്നുള്ളത് നേര് തന്നെയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.